നമസ്കാരം. ജീവിതത്തിൽ അത്ഭുതകരമായൊരു മാറ്റം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾ പരിശീലിക്കേണ്ട ഒരു കാര്യമാണ് മെഡിറ്റേഷൻ എന്നത്. നിങ്ങൾ ആദ്യമായി മെഡിറ്റേഷൻ ശീലിക്കുകയാണെങ്കിൽ ഞാൻ ഈ പറയുന്ന 7 ടിപ്പുകളൊന്ന് ശ്രദ്ധിച്ചു പോവുക. കാരണം മനസ്സിനെ ഏകാഗ്രമാക്കാൻ മെഡിറ്റേഷൻ ശീലിക്കുക തന്നെ വേണം. എന്നാൽ ആദ്യമായി മെഡിറ്റേഷൻ ശീലിക്കുന്നവർക്ക് അതത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന് തിരിച്ചറിയുക. മനസ്സിനെ ശാന്തമാക്കാനും ശരീരത്തിന് കൂടുതൽ ഗുണങ്ങൾ ലഭിക്കാനും ആളുകൾ പലപ്പോഴും ധ്യാനം ചെയ്യുന്നതിലേക്ക് തിരിയാറുണ്ട്. നിങ്ങളുടെ മാനസികാവസ്ഥ വർദ്ധിപ്പിക്കുകയും സമ്മർദ്ദം ഉത്കണ്ഠയും അകറ്റി ഊർജ്ജസ്വലതയും ഉന്മേഷവും അനുഭവപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു ശീലമാണ് ധ്യാനം എന്ന് പറയുന്നത്. അങ്ങനെ ധ്യാനത്തിലൂടെ മാത്രമേ നമുക്ക് നമ്മുടെ ഏകാഗ്രമായ മനസ്സിലൂടെ നമ്മുടെ ജീവിതത്തിലേക്ക് അത്ഭുതങ്ങളെ ആകർഷിച്ചെടുക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. ഇത് നിങ്ങളുടെ ശ്രദ്ധ മെച്ചപ്പെടുത്തുകയും കുറച്ചു നേരത്തേക്ക് നിശ്ചലമായി ഇരിക്കാൻ ശരീരത്തെ ശീലിപ്പിക്കുകയും ചെയ്യുന്നതിലൂടെ നമ്മൾക്ക് ആവശ്യമായ കാര്യങ്ങളിലേക്ക് നമുക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാനും അതിലൂടെ യൂണിവേഴ്സുമായി കണക്ട് ചെയ്യാനും നമ്മുടെ ആവശ്യമായ കാര്യങ്ങളൊക്കെ നമ്മളിൽ ആകർഷിച്ചെടുക്കാനും ഉള്ള കഴിവ് നമുക്ക് സംജാതമാകുന്നു. നിങ്ങൾ ആദ്യമായി ധ്യാനം ചെയ്യുമ്പോൾ അത് വളരെ കഠിനമായിരിക്കും എന്ന് പലപ്പോഴും മനസ്സിലാക്കുക. കാരണം അതിനാൽ ചെറു ചെറുതായ കാര്യങ്ങളിൽ ആരംഭിച്ച് പരമാവധി ഗുണങ്ങൾ കൊയ്യുവാൻ ശ്രമിക്കുക എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ധ്യാനം ചെയ്യുന്ന ആൾക്കാർ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ പറയാനാണ് ഉദ്ദേശിക്കുന്നത്. ഇതൊന്നും നിങ്ങൾക്ക് നിത്യജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ എല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ സാധ്യമാകും എന്ന് മനസ്സിലാക്കുക. ദിവസേന ധ്യാനിക്കുന്നതിനും അത് ഒരു ശീലമാക്കുന്നതിനും പിന്തുടരേണ്ട ഈ പൊടിക്കൈകൾ ഒന്ന് മനസ്സിലാക്കുക. ആദ്യം തന്നെ തുടക്കക്കാർക്ക് നിശ്ചലമായി ഇരിക്കുന്നത് തികച്ചും പ്രയാസമേറിയൊരു ജോലിയാണെന്ന് എല്ലാവരും സമ്മതിക്കും. ധ്യാനത്തിന് ശാന്തവും ഏകാഗ്രവുമായ മനസ്സ് ആവശ്യമുള്ളതിനാൽ തുടക്കക്കാർക്ക് ഈ പരിശീലനം എളുപ്പമാക്കുന്നതിനും അതിൻ്റെ ഗുണങ്ങൾ നേടുന്നതിനും ചില ഘട്ടങ്ങൾ പരിപാലിക്കേണ്ടതുണ്ട്. ധ്യാനം ആരംഭിക്കുന്നതിന് നിങ്ങളുടെ ദിനചര്യയിൽ അത് സ്ഥിരമായി ഉൾപ്പെടുത്താനുള്ള ഈ 7 വഴികളെ ഒന്ന് ശ്രദ്ധിച്ചു പോവുക എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ. ഒന്നാമതായി പറയാനുള്ളത് അനായാസമായി ഇരിക്കുക എന്നുള്ളതാണ്. Sit in a comfortable position എന്ന് പറയും. ധ്യാനിക്കാൻ ഒരു നിശ്ചിത സ്ഥാനമില്ല. ഒരു കസേരയിലോ സോഫയിലോ തറയിലോ അല്ലെങ്കിൽ കല്ലിൻ മുകളിലോ മരത്തിൻ മുകളിലോ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് ഏകാഗ്രമായി ഇരിക്കാൻ പറ്റുന്ന സ്ഥലത്ത് ഇരിക്കാവുന്നതാണ്. എവിടെയാണെങ്കിലും ഒരു കണ്ടീഷൻ മാത്രമേ ഉള്ളൂ, സുഖകരവും അനായാസവുമായിരിക്കണം ഇരിക്കേണ്ടത്. രണ്ടാമത്തെ കാര്യം, ഇതൊരു ശീലമാക്കുക എന്നുള്ളതാണ്. ധ്യാനിക്കാനുള്ള സമയം കണ്ടെത്താൻ ശ്രമിക്കുന്ന നിങ്ങളുടെ ജോലി എളുപ്പമാക്കുന്നതിന് ധ്യാനിക്കുന്നതിന് ഒരു ശീലമായി മാറ്റുക എന്നുള്ളത്. അതിനാൽ ഒരു നിശ്ചിത സമയം മാറ്റിവെക്കുക, ഒരു ദിനചര്യ സജ്ജമാക്കാൻ എല്ലാ ദിവസവും ഒരേ സമയത്ത് ധ്യാനിക്കുക എന്നുള്ളതാണ്. ഇനി മൂന്നാമതായി ചെറിയ രീതിയിൽ ആരംഭിക്കുക എന്ന് പറയും. നിങ്ങൾ ആദ്യമായി ധ്യാനം ചെയ്യുമ്പോൾ 30 മിനിറ്റ് നേരം മെഡിറ്റേറ്റ് ചെയ്യണമെന്നും ആരും നിർബന്ധം പിടിക്കേണ്ടതില്ല. നിങ്ങൾക്ക് സുഖപ്രദമായ നേരത്തേക്ക് ധ്യാനം ചെയ്തുകൊണ്ട് ആരംഭിച്ച് ക്രമേണ ക്രമേണ അത് കൂട്ടി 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 കൊണ്ടുവരിക എന്നുള്ളതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. നാലാമത്തെ കാര്യം, ക്ഷമ അനിവാര്യമാണ്. സ്വയം നിങ്ങൾ ക്ഷമ ഉള്ളവരായി മാറുക. സ്വയം പരുഷമായി പെരുമാറാതെ ധ്യാനിക്കുമ്പോൾ നിങ്ങളുടെ ചിന്തകളെയും വികാരങ്ങളെയും അടിച്ചമർത്താതെ നിങ്ങൾ നിങ്ങളുമായി മനസ്സുമായി ഒരു ബന്ധം വളർത്തിയെടുക്കുക മാത്രമാണ് ചെയ്യേണ്ടത്. ജീവിതത്തിൽ കൂടുതൽ അനുകമ്പയും ക്ഷമയും കാണിക്കുന്നതിനും മനസ്സിനെ അനുകൂല ചിന്തകളാൽ നിറക്കുന്നതിനും ധ്യാനം ഉപയോഗിക്കുക. അതുകൊണ്ട് ചിന്തകളെ ഇല്ലാതാക്കുകയല്ല ധ്യാനം എന്ന് പറയുന്നത്, ചിന്തകളെ ദൂരെ നിന്ന് നോക്കി കാണുക എന്നാണ് നമ്മളതിന് പറയുന്ന പേര്. അഞ്ചാമത്തെ കാര്യം സാവധാനം ശ്വസിക്കുക എന്ന് പറയുന്നത്. വ്യക്തമായ മനസ്സുണ്ടായിരിക്കുക എന്നത് അസാധ്യമാണെന്ന് തോന്നാം. എന്നാലും നിങ്ങളുടെ മനസ്സിൽ വളരെയധികം ചിന്തകളും സംശയങ്ങളും പിരിമുറുക്കങ്ങളും നടക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ കാര്യങ്ങൾ ചിന്തിക്കാതിരിക്കാൻ പ്രയാസമായിരിക്കുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനാൽ ഏകാഗ്രത മെച്ചപ്പെടുത്തുന്നതിന് നിങ്ങളുടെ ശാരീരിക സംവേദനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും നിങ്ങൾ എടുക്കുന്ന ഓരോ ശ്വാസവും നിരീക്ഷിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഇനി കൃത്യമായ ഒരു പരിശീലനം ആവശ്യമാണ്. ഓരോ പുരുഷനോ സ്ത്രീയോ ആരുമായിക്കോട്ടെ, കൃത്യമായ പരിശീലനം അവരെ തികഞ്ഞവരാക്കുന്നു എന്നുള്ളത്. അതിനാൽ നിങ്ങളുടെ ശ്രദ്ധ നിലനിർത്താൻ കഴിയുന്നില്ലെങ്കിൽ പോലും അത് ചെയ്യുന്നത് തുടരുക. ദൈനംദിനിക പരിശീലനത്തിലൂടെ നിങ്ങൾക്ക് ധ്യാനം കൃത്യമായി ചെയ്യാൻ കഴിയുകയും അതിൻ്റെ ഗുണങ്ങൾ ലഭിക്കുകയും ചെയ്യും. ഒപ്പം എല്ലാ ദിവസവും ധ്യാനിക്കാനുള്ള ശേഷി മെച്ചപ്പെടുത്തുക എന്നുള്ളത്. ഏഴാമതായി പറയേണ്ടത് നമ്മൾ കൃത്യമായി രേഖപ്പെടുത്തുക എന്നുള്ളത്. അതായത് നമ്മൾക്ക് ധ്യാന സമയത്തുണ്ടായ വികാരങ്ങൾ ഒരു കൃത്യമായ രേഖ നിങ്ങൾ ഉണ്ടാക്കി വെക്കുക. ധ്യാനിച്ചതിന് മുമ്പ് നിങ്ങളുടെ മാനസികാവസ്ഥയും മാനസിക ശാരീരികാവസ്ഥയും ധ്യാനത്തിന് ശേഷമുള്ള നിങ്ങളുടെ മാനസിക ശാരീരികാവസ്ഥയും ഒന്ന് രേഖപ്പെടുത്തി വെച്ചാൽ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും അതിനോടൊരു വിരക്തി തോന്നുമ്പോൾ ഈ പുസ്തകം എടുത്ത് വായിച്ചു നോക്കിയാൽ നിങ്ങൾ സ്വയം പ്രചോദിതനാകുകയും വീണ്ടും നിങ്ങൾ ധ്യാനത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ വളരെ ലളിതമാണ് നമുക്ക് ധ്യാനം എന്ന് പറയുന്നത്. പക്ഷേ പലപ്പോഴും നമ്മൾ തന്നെ അതിൽ നിന്ന് പിൻവാങ്ങി പോകുന്നത് കൊണ്ടാണ് നമുക്കത് സാധിക്കാത്തത് എന്നുള്ള തിരിച്ചറിവ് എൻ്റെ പ്രിയ സുഹൃത്തുക്കൾക്കുണ്ടാവുക. അപ്പോൾ കൃത്യമായ ധ്യാനത്തിലൂടെ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മനസ്സിനെ ഏകാഗ്രമാക്കുന്നതിലൂടെ നമ്മുടെ ശരീരത്തിനെ ശാന്തമാക്കുന്നതിലൂടെ മാത്രമേ നമുക്ക് ജീവിതത്തിൽ വിജയം നേടാൻ സാധിക്കുകയുള്ളൂ എന്ന തിരിച്ചറിവിൽ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നേടാനായി ധ്യാനം ശീലിക്കുക തന്നെ വേണം എന്ന് ഓർമ്മിക്കുക.
ഇതോടൊപ്പം തന്നെ ഞാൻ ഈ ചാനലിൽ ചില മെഡിറ്റേഷൻ വീഡിയോകൾ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്കത് പരിശീലിക്കാവുന്നതാണ്. കൂടുതൽ നേരിട്ട് ഒറ്റയ്ക്ക് പരിശീലിക്കാൻ സാധ്യമാകുന്നില്ലെങ്കിൽ നമ്മുടെ കൂട്ടായ്മയിലേക്ക് കടന്നു വരാവുന്നതാണ്. എല്ലാ ദിവസവും രാവിലെ 2 നേരം, രാവിലെ ഇന്ത്യൻ സമയം 5:30 മണിക്കും അതുപോലെ സമയം ഇന്ത്യൻ സമയം 8 മണിക്കും വൈകുന്നേരവും വിവിധമായ ധ്യാനങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾ നമുക്ക് അഡ്മിനുമായി ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് ലഭിക്കാവുന്നതാണ്. എല്ലാവരും ധ്യാനം ശീലിക്കുക, മനസ്സിനെ ശാന്തമാക്കുക, നല്ല ശുഭാപ്തി വിശ്വാസത്തോടു കൂടി ജീവിതത്തെ പാകപ്പെടുത്തിയെടുക്കുക എന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.